Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. National Skill Training Institute, Thiruvananthapuram, Kozhikode. Indian Government of Skill Development and Entrepreneurship മന്ത്രാലയത്തിന്റെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രെയിനിങ്ങിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എൻ സി വി ടിയുടെ കീഴിൽ ഇനി പറയുന്ന Draftsman Training Scheme, C T S, New Age കോഴ്സുകൾ എന്നിവ നടത്തുന്നത്. ട്യൂഷൻ ഫീ, എക്സാം ഫീ എന്നിവയെല്ലാം സൗജന്യമാണ്. ആദ്യം തിരുവനന്തപുരം. ഇവിടെ പെൺകുട്ടികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയൂ. എന്നാൽ കോഴിക്കോട് ആൺകുട്ടികൾക്കും അപേക്ഷിക്കാം. തിരുവനന്തപുരത്തെ കോഴ്സ്, കോഴ്സ് ഡ്യൂറേഷൻ, ക്വാളിഫിക്കേഷൻ എന്നിവ നോക്കാം. Architectural Draftsman C T S, course duration രണ്ടു കൊല്ലം, ക്വാളിഫിക്കേഷൻ പത്ത്, ക്വാളിഫിക്കേഷൻ പത്ത് പാസ്, സീറ്റ് ഇരുപത്തിനാലാണ്. Computer Operator and Programming Assistant COPA, one year, പത്ത് പാസ്, ഇരു നാൽപ്പത്തെട്ട് seat. Dress making C T S, one year, qualification എട്ടാം സ്റ്റാൻഡേർഡ്, സീറ്റ് ഇരുപത്. Desktop Publishing Operator D T P, one year, പത്ത് പാസ്, ഇരുപത്തിനാല്. ഇൻഫർമേഷൻ ടെക്നോളജി രണ്ട് കൊല്ലം, പത്ത് പാസ്, ഇരുപത്തിനാല് seat. Secretarial Practice English, one year, പത്ത് പാസ്, ഇരുപത്തിനാല് seat. New Age Courses Smart Phone Technician cum App Tester, ആറ് മാസം, പത്ത് പാസ്, ഇരുപത്തിനാല് seat. Additive Manufacturing Technician three D Printing, one year, പത്ത് പാസ്, ഇരുപത് seat. Internet of Things I O T, ഒരു കൊല്ലം, പത്ത് പാസ്, ഇരുപത്തിനാല് seat. Technician Electronic System Design and Repair, two year, പത്ത് പാസ്, ഇരുപത്തിനാല് സീറ്റ്. മിനിമം ഏജ് ലിമിറ്റ് പതിനാലാണ്. ഉയർന്ന പ്രായപരിധിയില്ല. പ്രവേശന സമയത്ത് മെഡിക്കൽ ഓഫീസറുടെ ശാരീരിക ക്ഷമതാ സർട്ടിഫിക്കറ്റ് ഇതിനായി ഹാജരാക്കണം. ലാസ്റ്റ് ഡേറ്റ് പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആപ്ലിക്കേഷൻ ഫോം ഗൂഗിൾ ഫോം വഴി ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കുക. സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Click here to apply click ചെയ്യുക. മെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് ഗൂഗിൾ ഫോം ഓപ്പൺ ചെയ്യുക. തുടർന്ന് ഈ കാണുന്നവയെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഗൂഗിൾ ഫോം വഴി അപ്ലൈ ചെയ്യുമ്പോൾ name, email I D, photo എന്നിവ വേണ്ടതാണ്. ശേഷം സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം അയച്ചു കൊടുക്കേണ്ടതാണ്. പോസ്റ്റിലായോ നേരിട്ടോ ഇമെയിൽ വഴിയോ അയച്ചു കൊടുക്കാം.
Address: National Skill Trainers Institute of Women, Kazhakkoottam, Trivandrum, PIN അറുപത്തൊമ്പത് അമ്പത്തഞ്ച് അമ്പത്തിരണ്ട്. Mobile number nine zero three seven seven four double eight five two. Email N S T I Trivandrum at the rate Gmail dot com. Site N S T I Trivandrum dot D G T dot G O V dot in.
Registration fee അമ്പത് രൂപ, അഡ്മിഷൻ ഫീ നൂറ് രൂപ, കോഷൻ ഡിപ്പോസിറ്റ് നൂറ് രൂപ, ജിംഖാന നൂറ് രൂപ, ടോട്ടൽ അഞ്ഞൂറ് രൂപ മതിയാവും. ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. ഏകദേശം രണ്ടായിരത്തി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഹോസ്റ്റൽ ഫെസിലിറ്റി, ഇതിൽ ഫുഡും ഉൾപ്പെടുന്നതാണ്. കോഴിക്കോട് ആപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് ഏഴാണ്. അവിടെയുള്ള കോഴ്സുകൾ നോക്കാം. Solar Technician Electrical one year ആണ്, പത്ത് പാസ്, ഇരുപത് സീറ്റ് ഉണ്ട്. ഇലക്ട്രീഷ്യൻ പവർ ഡിസ്ട്രിബ്യൂഷൻ രണ്ട് കൊല്ലം, പത്ത് പാസ്, ഇരുപത് seat. I O T Technician Smart Health Care one year, പത്ത് പാസ്, ഇരുപത്തിനാല് സീറ്റ്. ഡ്രോൺ ടെക്നീഷ്യൻ ആറ് മാസം, പത്ത് പാസ്, ഇരുപത്തിനാല് seat. Artificial Intelligence Programming Assistant one year, പത്ത് പാസ്, ഇരുപത്തിനാല് സീറ്റ്. വെൽഡർ എട്ട് പാസ്, ഇരുപത് സീറ്റ്. ഇവിടെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം കോഴിക്കോട്ടേക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഫോം, സൈറ്റ് ലിങ്ക് എന്നിവ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷാ ഫീസ് അമ്പത് രൂപ. ഒരു വർഷത്തെ ആനുവൽ ഫീ ആൺകുട്ടികൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ, എസ് സി എസ് ടി അറുന്നൂറ്റമ്പത്, പെൺകുട്ടികൾക്ക് ഇരുന്നൂറ് രൂപ, എസ് സി എസ് ടി ഇരുപത്തഞ്ച് രൂപ. ഹോസ്റ്റൽ റെന്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിൽ ഫുഡ് ഉണ്ടായിരിക്കുന്നതല്ല. അയച്ചു കൊടുക്കേണ്ട അഡ്രസ്സാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാവുന്ന. കൂടുതൽ അറിയുന്നതിന് ഇമെയിൽ, ഫോൺ നമ്പർ എന്നിവയുമായി ബന്ധപ്പെടാവുന്നതാണ്.